മൈക്രോഫിനാൻസ് കേസിൽ വെള്ളാപ്പള്ളി നടേശന് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ്. ക്രമക്കേടില്ലെന്ന് വെള്ളാപ്പള്ളി ഒന്നാം പ്രതിയായ കേസിൽ കണ്ടെത്തൽ. VS അച്യുതാനന്ദന്റെ പരാതിയിലാണ് വെള്ളാപ്പള്ളിയെ വിജിലൻസ് പ്രതി ചേർത്തത്. SNDP യൂണിയന്റെ ശാഖകൾ വഴി നടത്തിയ മൈക്രോ ഫിനാൻസ് ഇടപാടിൽ 15 കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നായിരുന്നു VSന്റെ പരാതി. നിങ്ങളുമായി ശാലിനി ശരിയാണ്. ശാലിനി, 15 കോടിയുടെ ക്രമക്കേട് നടന്നു എന്നായിരുന്നു മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള VS Achuthanandan പരാതി നൽകിയിരുന്നത്. എന്നാൽ ഈ ഒരു പരാതിയിൽ കഴമ്പില്ല, ക്രമക്കേട് നടന്നിട്ടില്ല എന്നുള്ള ഒരു കണ്ടെത്തൽ തന്നെയാണോ വിജിലൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്? അതായത് വെള്ളാപ്പള്ളിക്ക് വിജിലൻസ് ക്ലീൻ ചിറ്റ് തന്നെയാണോ നൽകിക്കഴിഞ്ഞത്?
സുരേഷ്, അത് തന്നെയാണ്. സംസ്ഥാനത്തെ SNDP ശാഖകൾ വഴി 15 കോടിയുടെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് നടന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രമക്കേട് നടന്നു എന്നുള്ളതായിരുന്നു മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിരുന്ന VS Achuthanandan നൽകിയ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഇത്തരത്തിലൊരു ക്രമക്കേട് നടന്നിട്ടില്ല എന്നുള്ളത് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. പൂർണ്ണമായും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വിജിലൻസ് തൃശൂർ കോടതിയിൽ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ഇത്തരത്തിലുള്ള ക്രമക്കേടോ ആ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പ്രതിസ്ഥാനത്ത് വരേണ്ടതായിട്ടുള്ള ഇടപാടുകളോ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്ത് നിന്ന് ഇല്ല എന്നുള്ളതും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ കോടതിയിൽ നിന്നും മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള VS അച്യുതാനന്ദന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതിൽ നോട്ടീസിൽ പറയുന്നത് ഈ കേസ് അവസാനിപ്പിക്കാൻ പോവുകയാണ്, ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമുണ്ടെങ്കിൽ മറ്റു നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് കോടതിയെ അറിയിക്കണം എന്നുള്ളതാണ് ഈ നോട്ടീസിൽ അറിയിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിന്മേലുള്ള നടപടി അല്ലെങ്കിൽ അതിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ആക്ഷേപമുണ്ടെങ്കിൽ VS അച്യുതാനന്ദന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള അറിയിപ്പ് കോടതി മുമ്പാകെ എത്തുകയും ചെയ്യും. എന്തായാലും നിലവിൽ ഇത്തരത്തിലൊരു ക്രമക്കേട് സംസ്ഥാനത്തെ ഒരു SNDP ശാഖകൾ വഴിയും നടന്നിട്ടില്ല എന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒന്നാം പ്രതിയാക്കി വെള്ളാപ്പള്ളി നടേശനെതിരെ എടുത്തിരിക്കുന്ന കേസ് അവസാനിപ്പിക്കാൻ വിജിലൻസും ഒപ്പം തന്നെ തൃശൂർ കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. സുരേഷ്.
യെസ്, ക്ലീൻ ചിറ്റാണ് VS അച്യുതാനന്ദന്റെ പരാതിയിൽ വെള്ളാപ്പള്ളിക്ക് വിജിലൻസ് നൽകിയിരിക്കുന്നത്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.